നമസ്കാരം. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും 2025 ഏപ്രിൽ മാസം 12-ാം തീയതി ശനിയാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ കേൾക്കുന്നതിനായിട്ട് വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മലയാള തീയതിയിൽ പറഞ്ഞാൽ 1200-ാം ആണ്ട് മീനമാസം 29-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം 22-ാം തീയതിയാണ് ശനിയാഴ്ച ദിവസം. ശനിയാഴ്ച ദിവസം സൂര്യൻ ഉദിക്കുന്ന സമയം തിരുവനന്തപുരം സമയം പ്രകാരം പറഞ്ഞാൽ 6 മണി 18 മിനിറ്റാണ്. അതായത് തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ തൻ്റെ സമ്പുഷ്ടമായ പ്രഭാതകിരണങ്ങളുമായിട്ട് ഉദിച്ചു വരുന്ന സമയമാണ് ശനിയാഴ്ച രാവിലെ 6 മണി 18 മിനിറ്റ്. തുടർന്ന് പൗർണമി തിഥിയിൽ കൂടിയാണ് സൂര്യദേവൻ തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നത്. പൗർണമി തിഥി ആരംഭിക്കുന്നത് ശനിയാഴ്ച പുലർച്ചെ 3 മണി 23 മിനിറ്റിനാണ്. പൗർണമി തിഥി അവസാനിക്കുന്നത് ഞായറാഴ്ച പുലർച്ചെ 5 മണി 52 മിനിറ്റിനാണ്. അപ്പോൾ സൂര്യദേവൻ അസ്തമിക്കുന്നത് പൗർണമി തിഥിയിലാണ്. തിരുവനന്തപുരത്തിൻ്റെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ സൂര്യദേവൻ അസ്തമിക്കുമ്പോൾ പൗർണമി തിഥിയാണ്. പൗർണമി തിഥിയിൽ സൂര്യദേവൻ വൈകുന്നേരം 6 മണി 28 മിനിറ്റിന് അസ്തമിക്കുമ്പോൾ ചന്ദ്രദേവൻ തൻ്റെ നിലാവുള്ള രാത്രിയുമായിട്ട് കടന്നു വരുന്നു. അങ്ങനെ ഈ പ്രകൃതിക്ക് നിലാവുള്ള ഒരു രാത്രിയെ ചന്ദ്രദേവൻ സമ്മാനിക്കുന്നു. നമ്മളതൊക്കെ അനുഭവിക്കുന്നു. അങ്ങനെ ശനിയാഴ്ച ദിവസം പകലും രാത്രിയുമായിട്ട് നമ്മളുടെ ജീവിതത്തിൽ കടന്നു വന്നു പോകുന്നു. ഈ തിരുവനന്തപുരത്തിൻ്റെ കിഴക്കേ ചക്രവാളത്തിൽ സൂര്യദേവൻ ശനിയാഴ്ച ദിവസം രാവിലെ 6 മണി 18 മിനിറ്റിന് ഉദിച്ചു വരുമ്പോൾ നമുക്ക് പ്രത്യക്ഷമാകുന്ന നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഉദയാൽപരം നക്ഷത്രം അത്തം നക്ഷത്രമാണ്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി 12 മിനിറ്റ് മുതലാണ് അത്തം നക്ഷത്രം ആരംഭിക്കുക. അത്തം നക്ഷത്രം അവസാനിക്കുന്നത് ശനിയാഴ്ച വൈകുന്നേരം സന്ധ്യാസമയം 6 മണി 9 മിനിറ്റിനാണ്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ അത്തം നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ശനിയാഴ്ച ദിവസം അത്തം നക്ഷത്ര പ്രകാരമുള്ള അനുകൂലവും പ്രതികൂലവുമായ അനുഭവങ്ങളാണ് 27 നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വന്നു ചേരുക. അതൊക്കെ ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ആ വിഷയങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു, എങ്കിലും പറഞ്ഞുതരാം. അത്തം നക്ഷത്ര പ്രകാരം ശനിയാഴ്ച ദിവസം ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകയിരം, ഉത്രം എന്നീ നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് മൂലം, പൂരം, ആയില്യം, പുണർതം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ പ്രതികൂലമായ നാളുകാരാണ്, വളരെ സൂക്ഷിക്കേണ്ടത്. അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷ്മതയോടുകൂടി ഏതൊരു കാര്യത്തിലും ഇടപെടണം, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. പ്രതിസന്ധികൾ വന്ന് ജീവിതം പരാജയപ്പെട്ടു പോകരുത് എന്നുള്ളതാണ് ജ്യോതിഷം മുന്നറിയിപ്പായിട്ട് പറഞ്ഞു തരുന്നു. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം പറയുന്നുണ്ട്.
ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം ശനിയാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ശുഭസമയമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ശനിയാഴ്ച ദിവസം രാവിലെ 7:48 മുതൽ 9:18 വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് 10:48 മുതൽ ഉച്ചയ്ക്ക് 12:24 വരെയുള്ള സമയം ശുഭസമയമാണ്. ഉച്ച കഴിഞ്ഞ് 3:18 മുതൽ 5:18 വരെയുള്ള സമയവും ശുഭസമയമാണ്. ഈ സമയങ്ങളിലൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്യുക, ജീവിത വിജയം നേടുക. ഇനി സംഖ്യാശാസ്ത്രം പറയുന്നത്, സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 12ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ദിവസമാണ് ഈ ശനിയാഴ്ച ദിവസമെന്ന് സംഖ്യാജ്യോതിഷം അവകാശം ഉന്നയിക്കുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷം ഈ കൂടെ പരിഹാരമായിട്ട് പറഞ്ഞു തരുന്ന കാര്യം നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ പരിഹാരമായിട്ട് പറഞ്ഞിരുന്ന കാര്യം നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ CGLS എന്നീ അക്ഷരങ്ങൾ കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉത്തമമായ ഉത്കൃഷ്ടമായ ഫലങ്ങൾ, അനുഭവങ്ങൾ, ജീവിതാനുഭവങ്ങൾ അവരെ തേടി വരുമെന്നാണ് സംഖ്യാജ്യോതിഷത്തിൻ്റെ അഭിപ്രായം. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ഇനിയും പതിവ് ചിന്തിക്കുന്ന വിഷയം ധനവരവിനെക്കുറിച്ചാണ്, ധനനേട്ടത്തെക്കുറിച്ചാണ്, ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ ശനിയാഴ്ച ദിവസം ഉത്രം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, രോഹിണി, പുണർതം, മകം, അത്തം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. ധനപരമായ കൊടുത്തു വാങ്ങലിന് അനുകൂലമായ ദിവസമാണ്. കടം വാങ്ങിച്ചാലും തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ഈ അത്തം നക്ഷത്രത്തിൻ്റെ പൊരുത്തം കൊണ്ട് ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ അനുഭവത്തിൽ വന്നു ചേരും. ഉത്രം, വിശാഖം, മൂലം, തിരുവോണം, പൂരുട്ടാതി, രോഹിണി, പുണർതം, മകം, അത്തം ഇത്രയും നാളുകാർക്കാണ് ആ നേട്ടം. തീർച്ചയായിട്ടും ധനപരമായ അനുകൂലമായ ദിവസമായതുകൊണ്ട് ഈ നാളുകാർ ഈ വിഷയത്തിലൊക്കെ ധൈര്യമായിട്ട് ഏർപ്പെടാവുന്നതാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ലോട്ടറി ഭാഗ്യമാണ്. ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന നാളുകാർ മീനക്കൂർ, മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകരൻ 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം, തിരുവാതിര, പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. ചിങ്ങക്കൂറിൽപ്പെട്ട മകം, പൂര, ഉത്രം കാൽ നാളുകാർക്ക് പ്രതീക്ഷിക്കാം. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാലാഞ്ചം കേട്ട നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. ഇനി മറ്റു നേട്ടങ്ങൾ ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളത് പറഞ്ഞുതരാം. ശനിയാഴ്ച ദിവസം ഇടവക്കുൾപ്പെട്ട കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം 2 പാദം നാളുകാർക്ക് ഒരുപാട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്.
അവരുടെ നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവർക്ക് കാര്യവിജയം ഉണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ബുദ്ധിപരമായ വിജയം പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അവർക്ക് ഏതൊരു കാര്യത്തിലും തന്റെ ഇടത്തോടു കൂടി ഇറങ്ങിച്ചെന്ന് പെരുമാറാനുള്ള ധൈര്യമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് ഈ ഇടവക്കുറുകാരുടെ നേട്ടം. മിഥുനക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലെ നേട്ടം വന്നിരുന്നൊരു ദിവസമാണ്. പുതിയ വാഹനമൊക്കെ വാങ്ങിക്കുവാൻ പറ്റുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അവരുടെ പ്രത്യേകത. അതോടൊപ്പം തന്നെ അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ അവർക്ക് ഉണ്ടാകുന്നൊരു ദിവസവുമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് പെൺമക്കളെ കൊണ്ടുള്ള നല്ല സന്തോഷകരമായ അനുഭവങ്ങളും അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു എന്നുള്ളതും അവർക്ക് ഭാഗ്യകരമായൊരു അനുഭവമാണ്. കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള നേട്ടം പ്രതീക്ഷിക്കാം. കീർത്തിയും സഹോദര ഗുണവും ഒക്കെ അവർക്ക് അനുഭവത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് അവരുടെ നേട്ടം. ചിങ്ങക്കുറുകാരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണെന്നുള്ളതാണ് ചിങ്ങക്കുറുകാരുടെ നേട്ടം. വൃശ്ചികക്കുറുകാരെ സംബന്ധിച്ച് അവർക്ക് ലാഭകരമായ അനുഭവങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഭാഗ്യം കൊണ്ട് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അവരുടെ നേട്ടം. ഇനിയും ധനുക്കൂറുകാരെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ അവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കാമെങ്കിലും തൊഴിൽഭാവത്തിന്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നതുകൊണ്ട് ദശാകാലത്തിന്റെ നേട്ടം കൊണ്ടുള്ള ഒരു അനുഭവമായിരിക്കും അവരെ സംബന്ധിച്ച് പ്രതീക്ഷിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് അറിഞ്ഞുകൊള്ളേണ്ടത്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഭാഗ്യഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നെങ്കിലും ഭാഗ്യഭാവത്തിന്റെ അധിപൻ നീചനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഭാഗ്യാനുഭവങ്ങളൊന്നും വന്നു ചേർന്നില്ല എങ്കിൽ പോലും നല്ല ആരോഗ്യവും ദാമ്പത്യ ജീവിതവും മറ്റ് സൗകര്യങ്ങളുമൊക്കെ സുഖസൗകര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. മീനക്കുറുകാരെ സംബന്ധിച്ച് നേട്ടങ്ങൾ വന്നിരുന്ന ദാമ്പത്യ ജീവിതവുമായിട്ടുള്ള ബന്ധം, ദാമ്പത്യ ജീവിത ബന്ധത്തിൽ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽപരമായിട്ടുള്ള നേട്ടമൊക്കെ അവർക്ക് പ്രതീക്ഷിക്കാം. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കാര്യവിജയമൊക്കെ പ്രതീക്ഷിക്കാൻ ദിവസമാണ്. ഇത്രയും കൂറുകാർക്കാണ് അല്ലെങ്കിൽ ഇത്രയും നാളുകാർക്കാണ് നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇവിടെ ഞാൻ പറയാത്തത് തുലാക്കുറുകാരുടെ കാര്യം പറഞ്ഞിട്ടില്ല, മേടക്കുറുകാരുടെ കാര്യം പറഞ്ഞിട്ടില്ല, കുംഭക്കുറുകാരുടെ കാര്യം പറഞ്ഞിട്ടില്ല. അവർക്ക് അത്ര അനുകൂലമായൊരു ദിവസമല്ല എന്നുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge.